രാജ്യത്തെ ആകെ നടുക്കിയ ഭീകരാക്രമണമാണ് ചൊവ്വാഴ്ച ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായത്. അതീവ ദുഃഖകരവും അപലപനീയവുമായ സംഭവമാണിത്. രാജ്യത്ത് സാധാരണ പൗരന്മാരെ ലക്ഷ്യം വെച്ച് സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണിത്. പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കുവാനാകാത്ത അക്രമത്തിൽ ഒരു മലയാളിയടക്കം 28 സാധാരണ മനുഷ്യരെയാണ് ഭീകരർ കൊന്നുതള്ളിയത്. രാജ്യത്തിന്റെ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലെയും വിനോദ സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കശ്മീർ. അതിൽ തന്നെ സവിശേഷമാണ് pahalgam. അതുകൊണ്ട് തന്നെയാണ് ജീവഹാനി ഉണ്ടായവരിൽ വിദേശികളും ഉൾപ്പെട്ടത്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതിന് വിദേശ ശക്തികളുടെ കയ്യിലെ പാവകളായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഭീകരർ നടത്തിയ ഈ കൂട്ടക്കൊലയെ രാജ്യസ്നേഹികളാകെയും ലോകരാഷ്ട്രങ്ങളും ശക്തമായ ഭാഷയിൽ അപലപിക്കുകയും മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനെതിരായ എല്ലാ നീക്കങ്ങളെയും ചെറുക്കുന്നതിന് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ട ഘട്ടമാണിത്. ഭീകരവാദവും അതിനെ പാലൂട്ടി വളർത്തുകയും നിലനിർത്തുകയും ചെയ്യുന്ന പാകിസ്ഥാൻ ഉൾപ്പെടെ രാജ്യങ്ങളുടെ നയസമീപനങ്ങളും വച്ചുപൊറുപ്പിക്കാനാവുന്നതല്ല. അതിനെ ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 28 മനുഷ്യജീവനുകൾ അപഹരിച്ച ഭീകര നടപടിക്കെതിരെ ശക്തമായ പ്രതികരണങ്ങൾ രാജ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ നിഷ്ഠൂരമായ അതിക്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ അതിർത്തിക്കുള്ളിലോ പുറത്തോ എവിടെയായിരുന്നാലും അവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ശക്തമായ ശിക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഇക്കാര്യങ്ങളിൽ ഏകപക്ഷീയമായ നീക്കങ്ങളല്ല കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകേണ്ടത്. കശ്മീരിനെയും രാജ്യത്തെ ആകെയും കൂടെ നിർത്തി വേണം ഈ പ്രക്രിയ. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരുണ്ട് എന്നത് പരിഗണിച്ചു വേണം അനന്തര നടപടികൾ തീരുമാനിക്കേണ്ടത്. അതോടൊപ്പം ഇത്രയും ഭീകരമായ ആക്രമണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചുവോ എന്നും പരിശോധിക്കപ്പെടണം. 2019 പുൽവാമയിൽ സൈനികരുടെ വീരമൃത്യുവിന് കാരണമായ ഭീകരാക്രമണത്തിൽ മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്ന ആരോപണം അന്നത്തെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന സത്യപാൽ മാലിക് പിന്നീട് വെളിപ്പെടുത്തിയത് ഇവിടെ നാം ഓർക്കേണ്ടതുണ്ട്. BJPയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന അദ്ദേഹം എന്നതും ഇതിനോട് കൂട്ടി വായിക്കണം. അതിർത്തിയിൽ നിന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന pahalgam. വളരെ എളുപ്പത്തിൽ ഇത്രയും ദൂരം താണ്ടി ഭീകരർക്ക് അവിടെ എത്തിച്ചേരാനായെങ്കിൽ അതിന് ആഭ്യന്തര സഹായം ലഭിച്ചുവെന്ന കാരണം മാത്രം മതിയാകില്ല. മറിച്ച് സുരക്ഷാ ക്രമീകരണങ്ങളിലും ഇന്റലിജൻസ് സംവിധാനങ്ങളിലും പാളിച്ചയുണ്ടായോ എന്നതും അവഗണിക്കാനാവുന്നതല്ല. അനുച്ഛേദം 370 റദ്ദാക്കിയതിനെ തുടർന്ന് കശ്മീർ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയെന്ന അവകാശവാദവും അമിതമായ ആത്മവിശ്വാസവും കാരണം സുരക്ഷാ ക്രമീകരണങ്ങളിൽ എന്തെങ്കിലും പാകപ്പിഴയുണ്ടായോ എന്ന സംശയവും അസ്ഥാനത്തല്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് വസ്തുതകളുടെ ഔദ്യോഗിക വിശദീകരണം ലഭിക്കുക എന്നതാണ്. പക്ഷേ പഹൽഗാമിലെ സംഭവമുണ്ടായപ്പോഴും കേന്ദ്ര സർക്കാരിൽ നിന്ന് ഔദ്യോഗിക വിശദീകരണം ഉണ്ടായില്ലെന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നേരത്തെയുണ്ടായ ചില സംഭവങ്ങളോട് pahalgam ഭീകരാക്രമണത്തിനുള്ള സമാനതകളും പരിഗണിക്കപ്പെടണം. 2000 മാർച്ചിൽ ചിത്തസിംഗപുരയിൽ 36 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം അന്നത്തെ US president bill ക്ലിന്റന്റെ ഇന്ത്യ സന്ദർശന വേളയിലായിരുന്നു എന്നതും പഹൽഗാമിലേത് US vice president JD വാൻസിന്റെ സന്ദർശന വേളയിലാണെന്നതുമാണ് ആ സാമ്യത. ചിത്തസിംഗപുര സംഭവത്തിന്റെ നിജസ്ഥിതിയും പുൽവാമയെ സംബന്ധിച്ച ദുരൂഹതകൾ ഇല്ലാതാക്കാൻ ഉതകുന്ന വസ്തുതകളും ഇപ്പോഴും പുറത്തു വന്നിട്ടുമില്ല. അതെന്തായാലും മതത്തിന്റെ പേരിലോ വിദേശ രാഷ്ട്രങ്ങളുടെ പിന്തുണയോടെയോ ഉണ്ടാകുന്ന ഭീകരവാദവും അതിനെ ഊട്ടി വളർത്തുന്ന നയസമീപനങ്ങളും വച്ചുപൊറുപ്പിക്കാനാവുന്നതല്ല. ശക്തമായ പ്രതികരണം ആവശ്യവുമാണ്. അത് പക്ഷേ കേവലം ആയുധം കൊണ്ടോ അടിച്ചമർത്തൽ കൊണ്ടോ നേടിയെടുക്കാവുന്ന ലക്ഷ്യമല്ലെന്ന് തിരിച്ചറിയാനാകണം. ജനങ്ങളുടെ ഐക്യവും ജനാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വൈവിധ്യത്തിന്റെയും അന്തരീക്ഷത്തെയും നിലനിർത്തിക്കൊണ്ട് അത് നേടാനാകണം. കശ്മീർ താഴ്വരയുടെ ശാശ്വത സമാധാനവും സാധാരണ നിലയിലും പുനഃസ്ഥാപിക്കുന്നതിന് ജനങ്ങളുടെ സുരക്ഷ, വിശ്വാസം, ജനാധിപത്യ അവകാശങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകിയുള്ള നടപടികളും എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുള്ള സമീപനങ്ങളുമാണ് ഉണ്ടാകേണ്ടത്.